കലിയുഗത്തിലെ കൃഷ്ണന്റെ അവതാരമാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. വടക്കേ ഇന്ത്യയിൽ വളരെയധികം ജനങ്ങൾ ചൈതന്യ മഹാപ്രഭുവിനെ ആരാധിക്കുന്നു. എന്നാൽ തെക്കേ ഇന്ത്യയിൽ ചുരുക്കം ചിലർക്ക് മാത്രമേ ഈ അവതാര പുരുഷനെക്കുറിച്ച് ധാരണയുള്ളൂ. കലിയുഗത്തിൽ ഹരിനാമ പ്രചരണം നടത്തി ആൾക്കാരിൽ കൃഷ്ണപ്രേമം വളർത്തുക എന്നതായിരുന്നു ഈ അവതാര ലക്ഷ്യം. ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് വെസ്റ്റ് ബംഗാളിൽ നദിയാ ഗ്രാമത്തിൽ അവതാരമെടുത്ത് സാധാരണ ഒരു ജീവിതം നയിച്ച് അനേകം ജനങ്ങൾക്ക് കൃഷ്ണപ്രേമം പകർന്നു നൽകി. മഹാപ്രഭുവിൻ്റെ കാലശേഷം ഈ ഹരിനാമ പ്രചരണം പല തലമുറകളായി തുടർന്നു വന്നു. ആ ദൗത്യം ഏറ്റെടുത്ത നിരവധി ഗുരുക്കളിൽ വളരെ പ്രധാനിയായിരുന്നു ശ്രീല പ്രഭുപാദർ. തൻ്റെ ഗുരുവായ ശ്രീല ഭക്തിസിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജിൻ്റെ നിർദ്ദേശങ്ങൾ ശിരസാവഹിച്ച് സംസ്കാരമെന്തെന്ന് പോലും അറിയാത്ത പാശ്ചാത്യ രാജ്യമായ അമേരിക്കയിൽ പോയി പ്രചാരണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ അദ്ദേഹത്തിൻ്റെ അറുപത്തി ഒൻപതാം വയസ്സിൽ ശ്രീല പ്രഭുപാദർ വെറും നാൽപ്പത് രൂപയും കൊണ്ട് ഒരു ചരക്ക് കപ്പലിൽ ന്യൂയോർക്ക് നഗരത്തിലേക്ക് യാത്രയായി. അത്യന്തം കഠിനമായ ഈ യാത്രയിൽ അദ്ദേഹത്തിന് കപ്പലിൽ വെച്ച് രണ്ട് തവണ ഹൃദയാഘാതം അനുഭവപ്പെട്ടു. ഗുരുവിൻ്റെ നിർദ്ദേശം പാലിക്കാനുള്ള ആത്മാർത്ഥതയും പരിശുദ്ധ ഭക്തിയും അദ്ദേഹത്തിന് തുണയായി. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഹിപ്പികൾ ഉൾപ്പെടെയുള്ള നിരവധി യുവാക്കളെ അദ്ദേഹം ആകർഷിച്ച് സംസ്കാരസമ്പന്നരായ കൃഷ്ണഭക്തരാക്കിയെടുത്തു. അദ്ദേഹം ന്യൂയോർക്കിൽ വെച്ച് കൃഷ്ണാവബോധം ലോകമെമ്പാടും പ്രചരിപ്പിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി അഥവാ ഹരേ കൃഷ്ണ പ്രസ്ഥാനം ഇസ്കോൺ ഔപചാരികമായി സ്ഥാപിക്കുകയുണ്ടായി. ഈ എളിയ തുടക്കത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഇഹലോകവാസം വെടിയുന്നതിന് മുമ്പായി തന്നെ ശ്രീല പ്രഭുപാദർ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ലോകമെമ്പാടും നൂറ്റിയെട്ട് ഇസ്കോൺ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു. അദ്ദേഹം നിരവധി കൃതികൾ രചിക്കുകയും തർജിമ ചെയ്യുകയും ഉണ്ടായി. ഭഗവത്ഗീത യഥാരൂപം, ശ്രീമദ് ഭാഗവതം, ചൈതന്യ ചരിതാമൃതം എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. അനേകം യുവശിഷ്യന്മാരെ വാർത്തെടുത്ത് അവരിലൂടെ ഇന്നും ജനങ്ങളിൽ കൃഷ്ണാബോധം പകർന്നുകൊണ്ടിരിക്കുകയാണ് ശ്രീല പ്രഭുപാദർ. അങ്ങനെയുള്ള ശിഷ്യന്മാരിൽ പ്രധാനിയാണ് ദിവ്യപൂജ്യ ജയപതാക സ്വാമി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഏപ്രിൽ ഒൻപതിന് അമേരിക്കയിലെ വിസ്കോൺസിൻ സംസ്ഥാനത്തിലെ മിൽവാക്കിയിൽ വലിയൊരു സമ്പന്ന കുടുംബത്തിൽ ജോൺ ഹ്യൂബർട്ടിനും ലോറൈൻ എഡ്മാനും മകനായി ജോൺ ഗോർഡൻ എഡ്മാൻ എന്ന പേരിൽ ജയപതാക സ്വാമികൾ ഭൂജാതനായി. അദ്ദേഹത്തിൻ്റെ മുത്തശ്ശൻ ദശലക്ഷക്കണക്കിന് ഡോളറിൻ്റെ മൂല്യമുള്ള ഒരു വലിയ പെയിന്റ് ഫാക്ടറിയുടെ സ്ഥാപകനായിരുന്നു.
വിദ്യാഭ്യാസത്തിൽ ഒന്നാമനായിരുന്നു അദ്ദേഹം. അമേരിക്കയിലുള്ള നിരവധി പ്രമുഖ സർവകലാശാലകൾ അദ്ദേഹത്തിന് മുഴുവൻ സ്കോളർഷിപ്പുകളും വാഗ്ദാനം ചെയ്തു. തുടർന്ന് ബ്രൗൺ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ശ്രീ ബുദ്ധനെക്കുറിച്ച് കേൾക്കാനിടവരികയും അത് അദ്ദേഹത്തിൽ ആത്മീയ ജീവിതത്തിനുള്ള ഇച്ഛ വളർത്തുകയും ചെയ്തു. ക്രമേണ പഠനത്തിലുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം കുറയുകയും ഒരു ആത്മീയതയ്ക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു.
I was looking for a spiritual path. I had already uh, tried uh, Buddhism, I, uh, trying esoteric Judaism, so doing uh, yoga, tried uh, some other Western processes like astral projection. Then I decided I needed a guru.
ഒരു സമ്പന്ന കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും സമ്പത്തും ആഡംബരങ്ങളും അദ്ദേഹത്തെ ആത്മീയ അന്വേഷണത്തിൽ നിന്ന് വ്യതിചലിപ്പിച്ചില്ല. ഇതിനെക്കുറിച്ച് ഒരുപാട് ഗവേഷണങ്ങൾ നടത്തി. അദ്ദേഹം Buddhism, Judaism, yoga, astral projection പോലുള്ള പാശ്ചാത്യ രീതികൾ അങ്ങനെ പലതും പരിശീലിച്ചു. പിന്നീട് ഒരു ഗുരുവിൻ്റെ ആവശ്യകത മനസ്സിലാക്കി. ഒരു ആത്മീയ ഗുരുവിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. കുറച്ചു നാളത്തെ അന്വേഷണത്തിന് ശേഷം തൻ്റെ ഗുരുവിനെ കണ്ടെത്താൻ ഇന്ത്യയിലേക്ക് പോകേണ്ടി വരുമെന്ന് അദ്ദേഹം ചിന്തിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൻ്റെ ഭക്തന്മാർ അമേരിക്കയിലെ തെരുവിലൂടെ നാമസങ്കീർത്തനം ചെയ്തു പോകുന്നത് കാണാനിടയായി. അവരുടെ നെറ്റിയിലുണ്ടായിരുന്ന തിലകം അദ്ദേഹത്തെ വല്ലാതെ അസ്വസ്ഥനാക്കി. ആ തിലകത്തിനും തനിക്കും എന്തോ ഒരു ബന്ധമുള്ളതുപോലെ ഒരു തോന്നൽ. അദ്ദേഹം വളരെ പരിഭ്രാന്തനായി അവിടെ നിന്നും ഒരുപാട് അകലേക്ക് ഓടിപ്പോയി. കുറച്ചു കഴിഞ്ഞ് വീണ്ടും ആ ഭക്തന്മാരെ തേടി വന്നു. അവരിൽ നിന്നും നാമജപത്തെക്കുറിച്ച് മനസ്സിലാക്കി. ആറു മണിക്കൂർ തുടരെ ജപിക്കുമായിരുന്നു. അദ്ദേഹത്തിന് വളരെ വ്യത്യസ്തമായ ഒരു അനുഭൂതി ലഭിക്കാൻ തുടങ്ങി. ഇതിനു മുന്നേ പലതരം ധ്യാനമുറകൾ പരിശീലിച്ചെങ്കിലും ഹരിനാമജപം അദ്ദേഹത്തിൽ വളരെയധികം മാറ്റങ്ങളുണ്ടാക്കി. തുടർന്ന് അദ്ദേഹത്തിൻ്റെ ഗുരുവായ ശ്രീല പ്രഭുപാദരെ ദർശിക്കാൻ ഭാഗ്യം ലഭിച്ചു. പല പല വ്യാജ ഗുരുക്കളെ കണ്ട് തൃപ്തി വരാതെ അവസാനം ശ്രീല പ്രഭുപാദരാണ് തൻ്റെ യഥാർത്ഥ ആധ്യാത്മിക ഗുരുവെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ശേഷം അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ മോൺട്രിയലിൽ വെച്ച് ശ്രീല പ്രഭുപാദരിൽ നിന്നും മന്ത്രദീക്ഷയും ജയപതാക ദാസ് എന്ന ദീക്ഷാനാമവും ലഭിച്ചു. പിന്നീട് അദ്ദേഹം ഇസ്കോൺ മോൺട്രിയൽ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹിയായി നിയമിതനായി. വളരെ സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു വളർന്ന അദ്ദേഹം ക്ഷേത്ര നടത്തിപ്പിനായി പൂജ, പാചകം, ശുചീകരണം, പുറം ജോലി തുടങ്ങിയ അനേകം സേവനങ്ങളെ ഒരേ സമയം നിർവഹിച്ചു. പിന്നീട് ശ്രീല പ്രഭുപാദരുടെ നിർദ്ദേശാനുസരണം മറ്റനേകം ക്ഷേത്ര നിർമ്മാണങ്ങളിൽ പ്രധാന പങ്കുവഹിച്ചു. തൻ്റെ രാജ്യം ഉപേക്ഷിച്ചു, ബന്ധുജനങ്ങൾ വേണ്ടെന്ന് വെച്ചു, ഭാരതത്തിൽ വന്ന് നമ്മുടെ സംസ്കാരത്തെ മുറുകെ പിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തൻ്റെ ഇരുപത്തിയൊന്നാം വയസ്സിൽ അദ്ദേഹം ശ്രീല പ്രഭുപാദരിൽ നിന്നും സന്യാസം സ്വീകരിച്ചു.
ഭാരതീയർ പാശ്ചാത്യ രാജ്യങ്ങളിൽ കുടിയേറാൻ ആഗ്രഹിക്കുമ്പോൾ അദ്ദേഹം അമേരിക്കയിലെ പൗരത്വം വേണ്ടെന്ന് വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ചു. എല്ലാ വർഷവും പശ്ചിമ ബംഗാളിലെ പ്രദേശങ്ങളിൽ വലിയ വെള്ളപ്പൊക്കമുണ്ടാകാറുണ്ട്. വെള്ളപ്പൊക്കത്തിൽ അദ്ദേഹം ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ ചെയ്തു. ചില അവസരങ്ങളിൽ തൻ്റെ ജീവൻ പണയപ്പെടുത്തി ദുരിതബാധിതരായ ഗ്രാമീണർക്ക് ഭക്ഷണം വിതരണം ചെയ്തു. അന്നു മുതൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഫുഡ് റിലീഫ് പ്രോഗ്രാമുകൾ ഇന്നും തുടർന്ന് നടക്കുന്നു. ഒരിക്കൽ ക്ഷേത്രത്തിന് പത്ത് മൈൽ ചുറ്റളവിലുള്ള ആരും മായാപ്പൂരിൽ പട്ടിണി കിടക്കുന്നില്ലെന്നുറപ്പാക്കാൻ ശ്രീല പ്രഭുപാദർ ജയപതാക സ്വാമിയോട് നിർദ്ദേശിക്കുകയുണ്ടായി. ഈ നിർദ്ദേശപ്രകാരം വിശക്കുന്ന ആളുകൾക്ക് ഭക്ഷണം നൽകുന്നതിനായി Jayapataka Swami ISKCON food for life programme സംഘടിപ്പിച്ചു. വിവേചനം കൂടാതെ ഓരോ വർഷവും ശരാശരി അൻപത് ലക്ഷത്തിൽ പരം പ്ലേറ്റ് പോഷകസമൃദ്ധമായ കൃഷ്ണപ്രസാദം വിതരണം ചെയ്തുകൊണ്ടാണ് ഈ പരിപാടി തുടരുന്നത്. തൻ്റെ ഗുരുവിൻ്റെ നിർദ്ദേശം ശിരസാവഹിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ അദ്ദേഹം ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുവാൻ ആരംഭിച്ചു. ലോകമെമ്പാടും സഞ്ചരിച്ച് കൃഷ്ണാവബോധം പ്രചരിപ്പിച്ചു. ഈ ദൗത്യത്തോടനുബന്ധിച്ച് അദ്ദേഹം ബംഗാളി, സ്പാനിഷ് തുടങ്ങിയ അനേകം ഭാഷകൾ പഠിച്ചു. ലോകമെമ്പാടുമുള്ള തൻ്റെ യാത്രകളിൽ നിരവധി ഭാഗ്യശാലികളിൽ ഭക്തിയോഗയുടെ വിത്തുകൾ പാകുന്നതിൽ അദ്ദേഹം വിജയിച്ചു. ഒരു കാലത്ത് കൃഷ്ണാവബോധ പ്രചരണം വളരെ പ്രയാസകരമായിരുന്ന റഷ്യയിലും ഗൾഫ് രാജ്യങ്ങളിലും വരെ ജയപതാക സ്വാമിയുടെ ശിക്ഷണത്തിൽ ഇന്ന് ലക്ഷക്കണക്കിന് ഭക്തന്മാർ കൃഷ്ണാവബോധം പരിശീലിക്കുന്നു. വളരെ കുറഞ്ഞ സമയം മാത്രം വിശ്രമിച്ച് തൻ്റെ ആധ്യാത്മിക ഗുരുവിൻ്റെ കൽപ്പനകൾ നടപ്പിലാക്കുവാനായി അദ്ദേഹം നിരന്തരം പ്രയത്നിച്ചു കൊണ്ടിരുന്നു. ജയപതാക സ്വാമികൾക്കുള്ള ശ്രീല പ്രഭുപാദരുടെ മറ്റൊരു പ്രധാന നിർദ്ദേശം പശ്ചിമ ബംഗാളിലുള്ള മായാപൂരിലെ ചന്ദ്രോദയ ക്ഷേത്രത്തിൻ്റെ അഥവാ ടെമ്പിൾ ഓഫ് വേദിക് പ്ലാനറ്റേറിയം എന്നറിയപ്പെടുന്ന ടി ഒ വി പിയുടെ നിർമ്മാണമായിരുന്നു. ഈ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രമാകും. ഈ ക്ഷേത്രം സന്ദർശിക്കുന്ന ഏതൊരാൾക്കും വൈഷ്ണവ ദർശനങ്ങളെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടായിരത്തി എട്ടിൽ മസ്തിഷ്ക രക്തസ്രാവം മൂലം ശരീരം ഭാഗികമായി തളർന്ന അദ്ദേഹം ഈ പ്രായത്തിലും വിശ്രമമില്ലാതെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നു. ഡോക്ടർമാർ ജയപതാക മഹാരാജിനെ മെഡിക്കൽ മിറക്കിൾ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. എന്തെന്നാൽ മസ്തിഷ്ക രക്തസ്രാവം വന്നതിന് ശേഷം അദ്ദേഹം പൂർണ്ണമായും കിടപ്പിലായി പോകും എന്നായിരുന്നു ഡോക്ടർമാർ വിധിയെഴുതിയത്. പക്ഷേ തൻ്റെ ഗുരുനാഥൻ ശ്രീല പ്രഭുപാദർ തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ പൂർത്തിയാക്കണം എന്ന ദൃഢനിശ്ചയവും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹവും ഭക്തന്മാരുടെ പ്രാർത്ഥനയും നിമിത്തം അദ്ദേഹം പൂർവാധികം ശക്തിയോടെ വീൽ ചെയറിൽ കൃഷ്ണാബോധ പ്രചരണ പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹത്തിന് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും ചെയ്യുകയുണ്ടായി.
തൻ്റെ ശരീരത്തിൻ്റെ പരിമിതികളൊന്നും തന്നെ കൃഷ്ണാബോധ പ്രചരണ പ്രവർത്തനങ്ങളെ ബാധിക്കാൻ അദ്ദേഹം ഒരിക്കലും അനുവദിച്ചില്ല. ജീവിതത്തിൽ മറ്റു തിരക്കുകളെല്ലാം കഴിഞ്ഞ ശേഷം സമയമുണ്ടെങ്കിൽ മാത്രം ഭക്തി പരിശീലിക്കാം എന്നുള്ള അനിതര സാധാരണമായ വ്യവസ്ഥയ്ക്ക് വിപരീതമായി ഭഗവാനാണ് ജീവിതത്തിൽ മറ്റാരേക്കാളും മറ്റെന്തിനേക്കാളും പ്രധാനമെന്ന് അദ്ദേഹം സ്വജീവിതത്തിലൂടെ കാണിച്ചു തരികയാണ്. ഇന്ന് ഇദ്ദേഹത്തിന് ഹരിനാമ ദീക്ഷയെടുത്ത അറുപത്തിനാലായിരത്തി എഴുന്നൂറിൽ പരം ശിഷ്യന്മാരും ബ്രാഹ്മണ ദീക്ഷയെടുത്ത ഏഴായിരത്തി അറുന്നൂറിൽ പരം ശിഷ്യന്മാരും ഇരുപത്തിനാല് സന്യാസ ശിഷ്യന്മാരുമുണ്ട് എന്നത് വളരെ ശ്രദ്ധനീയമാണ്. ഏപ്രിൽ പത്തൊൻപതാം തീയതി വരുന്ന ഈ ദിവ്യ വ്യക്തിയുടെ എഴുപത്തി അഞ്ചാം പിറന്നാൾ ആഘോഷത്തിലാണ് ശിഷ്യന്മാർ. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്ക് തീർച്ചയായും അദ്ദേഹം ദൈവതുല്യനാണ്. ഹരേ കൃഷ്ണ.